കുട്ടിക്ക് 28-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്, റീ ഓപ്പൺ കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പോകാനുള്ള ഒരു സമയമൊന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്ന് 27-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങളിതാ ഉച്ചയായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് അത്യാവശ്യം വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും വാങ്ങുന്നില്ല, പഴയ ബാഗൊക്കെ തന്നെയാണ്, യൂണിഫോം എല്ലാം പഴയ തന്നെയാണ്. പിന്നെ അത്യാവശ്യം ഒരു വാട്ടർ ബോട്ടിൽ മേടിക്കണം, പിന്നെ ഷൂ മേടിക്കണം. ഷൂ 2 വർഷം ആയി ഇത് ഉപയോഗിക്കുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ കഴിഞ്ഞ വർഷം ഒന്നും വസുകുട്ടിക്ക് അങ്ങനെ മേടിച്ചിട്ടില്ല. ദച്ചൂസ് ഫസ്റ്റ് PKG പോകുന്നതുകൊണ്ട് ദച്ചൂസിനാണ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദച്ചൂസ് LKGയിലല്ലേ, സെയിം സ്കൂൾ തന്നെ ആയതുകൊണ്ട് അവനും അങ്ങനെ ബാഗൊന്നും പുതിയത് മേടിക്കുന്നില്ല, എല്ലാം ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് കീറിയിട്ടുണ്ടായിരുന്നു, അത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് എന്താ പറയുക, പൗച്ച് മേടിക്കണം, വാട്ടർ ബോട്ടിൽ മേടിക്കണം, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ അവിടെ പോയിട്ട് അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ നാളെയാണ് റീ ഓപ്പൺ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇത് ഉറക്കിയിട്ടുണ്ട്. ഇനി 2 മണിക്കൂർ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങും. അതിനുള്ളിൽ വേഗം പോയി പർച്ചേസൊക്കെ ചെയ്തിട്ട് വരണം. അപ്പോൾ തൊട്ടിൽ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മ അടുക്കളയിലാണ്. അപ്പോൾ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇതാ ഞാനും പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനാണ് അച്ചൂട്ടിയും വസുവും തെച്ചുവും അച്ഛനും ഞങ്ങളും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുവായൂരാണ് പോകുന്നത് കേട്ടോ. കൊടുവായൂർ ന്യൂ അപ്പൂസിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് ഷൂ ആണ് നമുക്ക് മേടിക്കാനുള്ളത്. രണ്ടു പേർക്കും ഷൂ ആണ് മേടിക്കാനുള്ളത് കേട്ടോ.
ഓടി.
ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക് അല്ലേ?
അപ്പോൾ ഷൂ നോക്കുന്നതിനിടയിൽ പുറകിലൊരു ചെരുപ്പ് കണ്ടപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി. അമ്മ അത് മേടിച്ച് തരുമോയെന്ന് പറഞ്ഞിട്ട് വസുക്കുട്ടി ചോദിച്ചു. ഇനി എനിക്ക് തന്നെ ഷൂ വേണ്ട അമ്മ, ഒരു ഷൂ ഉണ്ടല്ലോ ഓൾറെഡി, അത് മതി, അഡ്ജസ്റ്റ് ചെയ്തോളാം, എനിക്ക് ചെരുപ്പ് മതി എന്ന് പറഞ്ഞു. അപ്പം ഷൂ ആണ് അത്യാവശ്യം, മഴക്കാലം വരുന്നതുകൊണ്ട് നമുക്കൊരു ഷൂവിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഷൂ വാങ്ങിക്കാൻ ചെരുപ്പ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ദേഷ്യവും സങ്കടവും പിണക്കത്തിലൊക്കെയാണ് വസുക്കുട്ടി അവിടെ ഇരിക്കുന്നത്. ദച്ചൂസിന് ഓൾറെഡി ഇട്ടപ്പോൾ കറക്റ്റായി. പിന്നെ നമ്മളിഷ്ടത്തിന് വാങ്ങിച്ച് ഇത് എടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കില്ല, മിണ്ടാതെ അവിടെ വെക്കുക. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് തന്നെ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ബോക്സ് വേണം രണ്ടു പേർക്കും. പിന്നെ ഒരാൾക്ക് എന്തായാലും മേടിക്കുകയാണെങ്കിൽ അടുത്ത ആളും ഉടനെ എടുക്കും. അപ്പോൾ ദച്ചൂസ് ഓൾറെഡി ഇത് കയ്യിലെടുത്ത് വെച്ചിട്ട് കുറേ സമയമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അച്ഛന് പോലും കൊടുക്കുന്നില്ല നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ദച്ചൂസ് എടുത്ത ബോക്സ് കേട്ടോ, ഇത് മതി. വസുക്കുട്ടിക്ക് ഇവിടുത്തെ ബോക്സ് വേണ്ട, അകത്ത് പോയി എടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ വസുകുട്ടി മേലെയുള്ള ബോക്സ് നോക്കാമെന്ന് പറഞ്ഞു. ഇനി ബോട്ടിലും വേണം. അത് ഒരാൾക്ക് ബോട്ടിൽ മതി, പക്ഷേ ഒരാൾക്കായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. രണ്ടുപേർക്കും ബോട്ടിൽ വേണം. അങ്ങനെ ബോക്സ് ഇങ്ങനെ നോക്കിക്കൊണ്ട് അപ്പോൾ ഈ ബോക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അതിൽ സ്പേസ് ഒന്നും ഇല്ലാത്തൊരു ബോക്സായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് മിക്കി മൗസിൻ്റെ ഈ ഒരു ബോക്സ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് എടുത്തത്. അങ്ങനെ ഈ ഒരു ബോക്സ് നമ്മുടെ വസുക്കുട്ടി എടുത്തു. പിന്നെ ഇനി ബോട്ടിൽ വേണം, ബോട്ടിൽ നോക്കാൻ വേണ്ടി അതും ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടത്തിന് എടുത്തോളാൻ പറഞ്ഞു. നമ്മുടെ ദച്ചു പോയത് ഒരു ബോട്ടിലെടുത്തു. കളറൊന്നും നോക്കുന്നൊന്നുമില്ല ദച്ചൂസ്. ഒരു ബോട്ടിലെടുത്ത് കൈ വെച്ചിട്ട് അതന്നെ മതി എന്ന് പറഞ്ഞു. വസുക്കുട്ടിക്ക് ഈ റെഡ് ബോട്ടിൽ മതി എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ ദച്ചൂസ് അച്ഛൻ പറയുന്നുണ്ട് ഇത് വേണ്ട നമുക്ക് വേറെ എടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആൾ ഒരു രക്ഷയില്ല. ദച്ചൂസിന് ഈ വാട്ടർ ബോട്ടിൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇതന്നെ എടുത്തിട്ടോ. അത് വലിയ കളറൊന്നുമില്ല, വേറെ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ സ്കെയില്, മെയിനായിട്ട് കട്ടർ, റബ്ബറെല്ലാം ഉണ്ട്. പെൻസിൽ ഒരു നടരാജിൻ്റെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 3 നടരാജ് പെൻസിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റഫ് നോട്ടായിട്ടൊരു വലിയ ഇച്ചിരി കട്ടിയുള്ളൊരു നോട്ട് ബുക്കും വേണമായിരുന്നു. പിന്നെ 2 ക്രയോൺസ്, അത് ജസ്റ്റ് ഒന്ന് വെച്ചാണ്. അപ്പോൾ ഒന്ന് അവന് മതി, ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദച്ചൂസ് ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ ഒരു 2 ക്രയോൺസും കൂടി മേടിച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മേടിക്കാനുള്ളത്. പിന്നെ ചെരുപ്പിന് ഇപ്പം തന്നെ വഴക്കായിട്ടുണ്ട്. ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് ഞാനത് ഇറങ്ങുമ്പോൾ മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഷൂ മേടിച്ചല്ലോ, അതുകൊണ്ട് ചെരുപ്പിൻ്റെ ആവശ്യമില്ല, ചെരുപ്പ് വേണ്ടാന്ന് പറഞ്ഞ് പോകാൻ നിന്നപ്പോഴാണ് നമ്മുടെ വസുകുട്ടി ഭയങ്കരമായിട്ട് മുഖമൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ശരി എന്നാൽ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ആ കടയിൽ തന്നെ വന്നു. അപ്പം പോയതും വസുവാണ് ചെരുപ്പ് വേണം പറഞ്ഞ ആൾ. പക്ഷേ ദച്ചൂസാണ് പോയതും ചെരുപ്പൊക്കെ സെലക്ട് ചെയ്തിട്ട് അമ്മ എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെരുപ്പ് എടുത്ത് ദച്ചുക്കുട്ടൻ. അപ്പോഴേക്കും വസുക്കുട്ടി ഉദ്ദേശിച്ച ചെരുപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അത് ലേഡീസിനുള്ള ചെരുപ്പാണ്, ജെൻസിന് കുട്ടികൾക്കത് വരുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയുള്ളൊരു ചെരുപ്പ് തൽക്കാലം എടുത്തു. അത് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നും എടുത്തതല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീടെത്തി. നമ്മുടെ അച്ചു അവർക്ക് ചട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിറയെ ബുക്സ് ചട്ടയിടാനുണ്ട്, നോട്ട് ബുക്സുകൾ. അപ്പോൾ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ദച്ചൂസിനും ഇടണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഓരോന്ന് കയ്യിൽ കൊടുത്ത് അടുത്തിരുത്തിയിരിക്കുകയാണ്. എൻ്റെയും ബുക്കൊക്കെ ഇടണം ചട്ടയിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാനും കൂടി സഹായിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അമ്മ ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കത്രിക കൊണ്ട് ഇതൊക്കെ കട്ട് ചെയ്ത് തരാം. അതൊക്കെ അറിയുന്നുണ്ട് കേട്ടോ, പറയുന്ന അതുപോലെ ചെയ്യാം. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് സഹായിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ നോട്ട്സ് എല്ലാം ചട്ടയിട്ട് കഴിഞ്ഞു കേട്ടോ, കവർ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തിട്ട് ഞാൻ എടുക്കാനായിട്ട് ആ പകുതി എനിക്കിതാന്നൊക്കെ പറഞ്ഞ് ദച്ചൂസ് എടുക്കുന്നുണ്ട്. ദച്ചൂസിന് നോട്ട് ബുക്കും ബുക്സൊന്നും ഇട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള പറച്ചിലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ സ്കൂൾ 5-ാം തീയതിയാണ് ദച്ചൂസിന് തുറക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അതൊക്കെ കഴിഞ്ഞത് അത് കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ചിരിയാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ള ഒരു കിടപ്പാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ചിരിയുണ്ട് നല്ല, നമ്മളിങ്ങനെ വിളിക്കുമ്പോഴേക്കും നന്നായി ചിരിക്കും കുഞ്ഞുമണി.
പിന്നെ നമ്മുടെ അമ്മ ദാ നമ്മുടെ വസുക്കുട്ടിയുടെ യൂണിഫോം എല്ലാം തലേന്ന് രാത്രി എല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം സോക്സും ബെൽറ്റും യൂണിഫോമും എല്ലാം റെഡിയാക്കി വെച്ചൊരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാം സെറ്റ് ചെയ്ത് ഷൂവും എല്ലാം ഒരു ഭാഗത്തുകൊണ്ട് അമ്മ വെക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ സാധാരണ എല്ലാവരും സ്കൂൾ തുറക്കുന്ന ഒരാഴ്ച മുന്നേയൊക്കെ റെഡിയാക്കി വെക്കുമായിരിക്കും. ഞങ്ങൾ തലേ ദിവസമാണ് ഈ പണി മൊത്തം ചെയ്തത് കേട്ടോ. നമുക്ക് അതുവരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഓരോ നോട്ട്ബുക്കിനും ഓരോ സബ്ജക്റ്റിനും ഓരോ കളറാണ് കേട്ടോ. ഇത് ഇംഗ്ലീഷിനാണ് ബ്ലൂ, പിന്നെ ഗോൾഡൻ കളറ്, ഗ്രീൻ കളറ്, അങ്ങനെ എല്ലാ നോട്ടിനും ഇതുപോലെ കവേർഡ് ചെയ്യണം. അത് നമ്മുടെ അച്ചുവാണ് സഹായിച്ചു കൊടുക്കുന്നത്. അച്ചുവിന് മൊത്തം പാവം കുറച്ച് വിരുന്നിരിക്കാൻ വേണ്ടി വന്നിട്ട് മൊത്തം പണിയാണ് അച്ചുക്കുട്ടിക്ക് കേട്ടോ. പിന്നെ ഏട്ടൻ ചെയ്താൽ മതി എന്നാണ് ഭയങ്കര ഇത്. പിന്നെ നമുക്ക് നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒട്ടിക്കാൻ വസുവിന് ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ അത് അലൗഡാണെന്ന് സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. എന്തായാലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലി അല്ലേ അമ്മ, അത് കുഴപ്പമില്ല എന്നൊക്കെ വസു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും അത് അപ്പോഴേക്കും ദച്ചൂസിന് ഭയങ്കര വഴക്കായി, എനിക്കും ഒട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവന് നോട്ട്സൊക്കെ കിട്ടുന്നേ ഉള്ളൂ നമ്മുടെ ദച്ചൂസിന്. അത് കഴിഞ്ഞ് ആ വീഡിയോ അപ്പോൾ ഞാൻ എടുത്തിടാം കേട്ടോ, എങ്ങനെയാണ് റിയാക്ഷൻ കാര്യങ്ങളറിയാൻ. പിന്നെ എല്ലാം ഇട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളിതാ ബാഗൊക്കെ ഞാൻ പറഞ്ഞു വസു എല്ലാം റെഡിയാക്കി വെച്ചാൽ രാവിലെ നേരത്തെ പോകണമല്ലോ, 7 മണിക്ക് പോകണം. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെക്കാൻ പറഞ്ഞപ്പം എല്ലാം എടുത്ത് റെഡി സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പെൻസിൽ കട്ടറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഒരു കട്ടർ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ 2 പെൻസിലാണ് തീരുന്നത് കേട്ടോ മുറിച്ചിട്ട്. അതുകൊണ്ട് ചെത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് പെൻസിൽ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ പുലർച്ചെയായി. ഇതാ രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മ നേരത്തെ എണീറ്റ് ചോറൊക്കെ ഇതാ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റ് വന്നപ്പം ചോറായിക്കൊണ്ടിരിക്കുന്നു, കറി അടുപ്പത്തിരിക്കുന്നത്. അപ്പം ബീട്രൂട്ട് തോരനാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇത് ചോപ്പറാണ്, ഇതിലിട്ട് വേഗം അടിക്കാമല്ലോ എളുപ്പത്തിന്. അമ്മയ്ക്ക് കിട്ടില്ല, അപ്പോൾ സഹായിക്കാൻ വേണ്ടി വന്നാൽ ഞാൻ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കുഞ്ഞുമണി വേഗം എഴുന്നേറ്റു. ഒറ്റ എളിയാ കരച്ചിലാണ്, വേഗം പോയി എടുത്തു. ആളിതാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉറക്കം കണക്കായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് സമയം അടുക്കളയിലൊക്കെ വന്ന് കുഞ്ഞുമണിയും കൊണ്ട് വന്ന് അമ്മേൻ്റെ അടുത്തൊക്കെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സമയം ഇപ്പോൾ ഇത് 6 മണിയായിട്ടോ. അങ്ങനെ വസുകുട്ടി എഴുന്നേക്ക് സമയമായി. എന്നെ വേഗം റെഡിയാകുമ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. കുഞ്ഞുമണീനെ നേരെ ഞാനത് അച്ചുക്കുട്ടിൻ്റെ കൊടുത്തിട്ടുണ്ട്. അച്ചുക്കുട്ടിയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അച്ഛൻ വന്നു കേട്ടോ, കുടുംബ വീട്ടിലായിരുന്നു. അപ്പോൾ വസുക്കുട്ടീനെ സ്കൂൾ വാനിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്നതാണ് രാവിലെ നേരത്തെ. പിന്നെ ഇതാ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മുത്തുമണി. പിന്നെ രാവിലെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കാതെയാണ് എപ്പോഴും പോകുന്നത്. പറഞ്ഞാൽ കേൾക്കില്ല, വിശപ്പില്ല എന്നൊക്കെ പറയും. എന്തെങ്കിലും കൊടുത്തു വിടുകയാണ് പതിവ്. അങ്ങനെ നിർബന്ധിച്ച് ദോശയും പാലും കൊടുത്തു, അത് കഴിച്ചു.
കുറച്ച് അവിടെ ഇരുന്ന് ഇത്ര സമയം കളിച്ചു നല്ല കുട്ടിയായിട്ട്.
അത് കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ ആക്കി അമ്മയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളവും എല്ലാം റെഡിയാക്കി വെച്ചു.
ഇനി ഏട്ടൻ സ്കൂളിൽ പോണതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണേ, അല്ലേ?
കുഞ്ഞിപ്പെണ്ണിനെ അങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ്റെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇതാ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്.
മുത്തുമണി എപ്പോഴും സ്കൂളിൽ പോണത്?
അപ്പോൾ ആ അച്ഛൻ നേരത്തെ എഴുന്നേറ്റ് കുഞ്ഞിപ്പെണ്ണ് നോക്കിയതല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അച്ചൂട്ടി നല്ല ഉറക്കത്തിലാണ്, നമ്മുടെ ദച്ചുവും. അങ്ങനെ അമ്മ എനിക്ക് എടുക്കാൻ എന്താന്ന് പറഞ്ഞ് വസുക്കുട്ടിയുടെ കൊടുത്തിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണിനെ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഏട്ടൻ പറയുന്നതൊക്കെ നോക്കി ഏട്ടൻ്റെ ഒരു ചക്കര ഉമ്മയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് വേഗം വിളക്ക് വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ വസുക്കുട്ടി വേഗം എന്താ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വരുന്നു സ്കൂളിലേട്ട് സ്കൂളിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ അതാ കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അമ്മയുടെ സ്പെഷ്യൽ, എപ്പോഴും ചന്ദനക്കുറി ഇടാണ്ട് വിടില്ല എന്ന് പറഞ്ഞ് എപ്പോഴും ചന്ദനക്കുറിയൊക്കെ അമ്മ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വസുകുട്ടി ഇതാ റെഡി ആവുന്നുണ്ട്. സോക്സൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് ഇതാ റെഡി ആവാണ് ഗൈസ്. വെക്കേഷൻ അവർക്ക് വർക്ക് ടീച്ചേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫയലിലിട്ടിട്ട് അതും കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ചക്കരയുമ്മ അമ്മയ്ക്കും ചക്കരയുമ്മയൊക്കെ കൊടുത്തിട്ട് വസുകുട്ടി ഇനി സ്കൂളിൽ പോകാൻ റെഡിയായി ഇതാ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. 7 മണിക്കാണ് പോകേണ്ടത്. 7:15-നാണ് അവിടെ നിന്ന് വാന്. അപ്പോൾ നേരത്തെ പോയി അവിടെ നിൽക്കണം. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ നേരത്തെ എഴുന്നേറ്റതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഇതാ നല്ല ഉറക്കത്തിലാണ് ഗൈസ്. അപ്പോൾ ഇനി കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് സമയം ഉറങ്ങും. കാരണം 5:30-ക്ക് എഴുന്നേറ്റു. കാരണം 7 മണി വരെ ഉറങ്ങിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വസുക്കുട്ടിയുടെ back to school video. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാലും വാങ്ങിച്ച ഐറ്റംസ് ഇഷ്ടമായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സാധാരണ സ്കൂൾ തുറക്കുമ്പോൾ മഴയാണല്ലോ പതിവ് എപ്പോഴും. അതുപോലെ ഇന്ന് മഴ പെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ വീഡിയോയും കൂടി കാണാം.